അജ്ഞതയാകുന്ന തമസിൽ നിന്ന് അറിവിൻ്റെ ജ്യോതിസിലേക്ക് സ്നേഹത്തിൻ്റെ ഇതളുകളാൽ വീതിയൊരുക്കാൻ കളമൊരുക്കി പൊമ്പ്ര എന്ന പിന്നോക്ക ഗ്രാമത്തിൻ്റെ ചരിത്ര പുസ്തകത്തിൽ ഇടം പിടിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ശ്രീ രാമവാര്യർ അവർകളുടെ മഹത്തായ പ്രവർത്തന ഫലമായി നാടിൻ്റെ സാംസ്കാരിക പ്രതീകമായി ഈ പ്രദേശം മുഴുവൻ അറിവിൻ്റെ ദീപാവലയം തീർത്ത് അന്നും ഇന്നും ഈ പ്രദേശത്തിൻ്റെ മുഴുവൻ ആശാകേന്ദ്രമാണ് A U P S Pombra. ഇടക്കാലത്ത് ഭരണസാരഥ്യം ഏറ്റെടുത്ത് കൂട്ടിലക്കടവ് നുസ്രത്തുൽ ഇസ്ലാം കോംപ്ലക്സ് കമ്മിറ്റി വളരെ ശ്ലാഘനീയമായ നേതൃത്വം ഈ വിദ്യാലയത്തിന് നൽകി വരുന്നു. ശ്രീ എൻ മുഹമ്മദ് ഹാജി മാനേജരായ ഈ സംഘം സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഊർജം നൽകി വരുന്നു.
ഓരോ അധ്യയന വർഷവും പുതുമയുടെയും പുത്തൻ ഉണർവിൻ്റെയും നൂതന ആശയാവിഷ്കാരത്തിൻ്റെയും വർഷമാണ്. അതുകൊണ്ട് തന്നെ തികഞ്ഞ ശ്രദ്ധയും സൂക്ഷ്മതയും തുടക്കത്തിലേ പുലർത്തേണ്ടതുണ്ട്. മെയ് അവസാന വാരം തന്നെ നമ്മുടെ വിദ്യാലയത്തിൽ സ്റ്റാഫ് മീറ്റിംഗ് നടന്നു. സ്കൂൾ ശുചീകരണം, ക്ലാസ് റൂമുകൾ സജ്ജമാക്കൽ, ക്ലാസ് ടൈം ടേബിൾ തയ്യാറാക്കൽ, വിവിധ ക്ലബ്ബുകളുടെ രൂപീകരണം, ചുമതലാ വിഭജനം എന്നിവയിൽ തീരുമാനങ്ങൾ എടുക്കുകയും വാർഷിക പദ്ധതി തയ്യാറാക്കുകയും ചെയ്തു. ഒന്ന് മുതൽ ഏഴ് വരെ ക്ലാസ്സുകളിലായി നാനൂറ്റി രണ്ട് കുട്ടികളും പ്രീ പ്രൈമറിയിൽ എഴുപത്തിരണ്ട് കുട്ടികളും ഈ വിദ്യാലയമാകുന്ന പൂന്തോട്ടത്തിലെ ചിത്രശലഭങ്ങളായി അത്യുത്സാഹത്തോടെ പാറിക്കളിച്ച് വിദ്യ നുകർന്നു വരുന്നു. പ്രധാന അധ്യാപിക ഉൾപ്പെടെ ഇരുപത്തൊന്ന് ടീച്ചേഴ്സും ഒരു നോൺ ടീച്ചിങ് സ്റ്റാഫും പ്രീ പ്രൈമറിയിൽ മൂന്ന് അധ്യാപികമാരും ഒരു ആയയും പരസ്പര സ്നേഹത്തോടും ബഹുമാനത്തോടും കൂട്ടായ്മയോടും കൂടി പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായി സ്കൂൾ പ്രവർത്തനങ്ങൾ ഏറ്റവും സുഗമമായി നടന്നു വരുന്നു.
ജൂൺ ഒന്ന് പ്രവേശനോത്സവം. വളരെ ആഹ്ലാദകരമായ അന്തരീക്ഷത്തിൽ വാർഡ് മെമ്പർമാർ, പി ടി എ മാനേജ്മെന്റ് പ്രതിനിധികൾ, രക്ഷാകർത്താക്കൾ, മറ്റു അഭ്യുദയകാംക്ഷികൾ എന്നിവരുടെ നിറസാന്നിധ്യത്തിൽ മധുരപലഹാര വിതരണത്തോടെ പുതിയ കുരുന്നുകളെ അക്ഷരലോകത്തേക്ക് ആനയിച്ചു. അവർക്കായി വിവിധ കലാപരിപാടികൾ ഒരുക്കി.
ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനം. പ്രത്യേക അസംബ്ലി ചേരുകയും പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്തുകയും ചെയ്തു. കൂടാതെ ഈ വിദ്യാലയത്തിലെ മുൻ ഹെഡ് മാസ്റ്ററും അതുപോലെ തന്നെ നല്ലൊരു കർഷകനുമായ ശ്രീ സുരേന്ദ്രൻ മാഷുടെ ക്ലാസ് ഉണ്ടായിരുന്നു. വൃക്ഷത്തൈകൾ നടീൽ, ക്വിസ് മത്സരം, പോസ്റ്റർ നിർമ്മാണം എന്നിവ സംഘടിപ്പിക്കുകയും വിജയികളെ അനുമോദിക്കുകയും ചെയ്തു.
ജൂലൈ അഞ്ച് ബഷീർ ദിനം. ബഷീർ എന്ന ജനകീയ സാഹിത്യകാരന്റെ വിവിധ കൃതികൾ പരിചയപ്പെടുത്തിയും കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചും ക്വിസ് മത്സരം സംഘടിപ്പിച്ചും ഈ ദിനം സാർത്ഥകമാക്കി. വിജയികളെ സമ്മാനങ്ങൾ നൽകി അനുമോദിച്ചു.
സ്കൂൾ പി ടി എ ഈ വർഷത്തെ P T A general body യോഗം ജൂൺ ഇരുപത്തൊന്നിന് ചേർന്നു. മാനേജ്മെന്റ് പ്രതിനിധികൾ, രക്ഷകർത്താക്കൾ, അധ്യാപകർ എന്നിവരെല്ലാം നിറഞ്ഞ സദസ്സിൽ പുതിയ അധ്യയന വർഷത്തേക്കുള്ള പ്രവർത്തന ചർച്ചകൾ, നിർദ്ദേശങ്ങൾ, വിലയിരുത്തലുകൾ എന്നിവ നടന്നു. ശ്രീ ഷംസുദ്ദീൻ കെ പ്രസിഡന്റും ശ്രീമതി അനില വൈസ് പ്രസിഡന്റുമായ പതിനഞ്ചംഗ രക്ഷാകർതൃ സമിതിയും ശ്രീമതി ഹസീന വലിയപീടിക പ്രസിഡന്റും ശ്രീമതി ജാസിറ ആലായിൽ വൈസ് പ്രസിഡന്റുമായ മാതൃസമിതിയും തെരഞ്ഞെടുപ്പിലൂടെ നിലവിൽ വന്നു. തുടർന്നിങ്ങോട്ട് നാളിതുവരെയും സ്കൂളിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും പി ടി എയുടെ ആത്മാർത്ഥമായ എല്ലാ സഹായ സഹകരണങ്ങളും ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് അറിയിക്കുന്നതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്.
ജൂൺ പത്തൊൻപത് വായനാ ദിനം. മനുഷ്യൻ ഇന്ന് വരെ ആർജിച്ച എല്ലാതരം വിജ്ഞാനങ്ങളും വരും തലമുറയ്ക്ക് അനുഭവവേദ്യമാകുന്നത് പുസ്തകങ്ങളിലൂടെയാണ്. ഈ പുസ്തകങ്ങളുടെ വായനയിലൂടെ മാത്രമേ കൂടുതൽ മെച്ചപ്പെട്ട ഒരു സമൂഹത്തെ വാർത്തെടുക്കാനാവൂ. ഇതിനായി അശ്രാന്തം പരിശ്രമിച്ച പി എൻ പണിക്കരുടെ ഓർമ്മയ്ക്കായി വായനാവാരം സമുചിതമായി ആചരിച്ചു. പുസ്തക പ്രദർശനം കുട്ടികളെ ആകർഷിക്കുന്ന തരത്തിൽ ഒരുക്കി. കൂടാതെ വെള്ളിനേഴി രാമൻകുട്ടി മാസ്റ്ററുടെ എങ്ങനെ വായിച്ചെടുക്കാം എന്ന ക്ലാസ് കുട്ടികൾക്ക് രസകരവും വിജ്ഞാനപ്രദവുമായി തീർന്നു.
യോഗ പരിശീലനം കരിമ്പുഴ പഞ്ചായത്തിൻ്റെയും ആരോഗ്യവകുപ്പിൻ്റെയും സംയുക്താഭിമുഖ്യത്തിൽ സ്കൂളിൽ ഡോക്ടർ ഫഹ്മിദയുടെ നേതൃത്വത്തിൽ യോഗ പരിശീലനം നടന്നുവരുന്നു.
നടത്താറുണ്ടിവിടെ. ഇവിടെ.
ജൂലൈ ഇരുപത്തിയൊന്ന് ചാന്ദ്രദിനം. ചന്ദ്രനിൽ മനുഷ്യപാദ സ്പർശമേറ്റ അതിശയപ്പെടുത്തുന്ന ദിനം. അതിൻ്റെ എല്ലാ അന്തസത്തയും ഉൾക്കൊണ്ട് ആചരിക്കുകയുണ്ടായി. അന്നേ ദിവസം ശ്രീ എ രവിചന്ദ്രൻ മാസ്റ്ററുടെ ചന്ദ്രനോടൊപ്പം എന്ന വിജ്ഞാനപ്രദമായ ക്ലാസ് സംഘടിപ്പിച്ചു. കൂടാതെ പതിപ്പ് നിർമ്മാണം, ക്വിസ് മത്സരം എന്നിവയും ഉണ്ടായിരുന്നു.
ലൈബ്രറി നല്ല രീതിയിൽ പ്രവർത്തനം നടത്തുന്ന ഒരു ലൈബ്രറി സ്കൂളിലുണ്ട്. കുട്ടികൾക്ക് പുസ്തകങ്ങൾ തിരഞ്ഞെടുത്ത് വായിക്കാനും പുതിയ പുസ്തകങ്ങൾ എടുക്കാനും വേണ്ട സഹായ സഹകരണങ്ങൾ നൽകാൻ ശ്രദ്ധിക്കാറുണ്ട്.
ഇന്ത്യൻ ഭരണഘടനയുടെ ഏറ്റവും പ്രധാന പ്രത്യേകതയായ ജനാധിപത്യം എന്ന മൂല്യം കുട്ടികളിൽ എത്തിക്കുന്നതിനായി ഈ അധ്യയന വർഷത്തെ സ്കൂൾ പാർലമെൻ്ററി തെരഞ്ഞെടുപ്പ് നടത്തുകയുണ്ടായി. ഒരു ജനറൽ ഇലക്ഷൻ്റെ എല്ലാവിധ നടപടിക്രമങ്ങളും ചട്ടങ്ങളും പാലിച്ചുകൊണ്ട് I T സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഇലക്ട്രൽ വോട്ടിംഗ് മെഷീൻ തയ്യാറാക്കിയാണ് കുട്ടികൾ അവരുടെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തിയത്. തുടർന്ന് ഔദ്യോഗിക ഫലപ്രഖ്യാപനം നടത്തി. ഏഴ് എ ക്ലാസ്സിലെ റെന ഫാത്തിമ എൻ സ്കൂൾ ലീഡറായി തിരഞ്ഞെടുക്കപ്പെട്ടു. തൊട്ടടുത്ത ദിവസം നടന്ന സ്കൂൾ അസംബ്ലിയിൽ ഹെഡ്മിസ്ട്രസ് ഷീജ ടീച്ചർ ചൊല്ലിക്കൊടുത്ത സത്യപ്രതിജ്ഞ ഏറ്റുചൊല്ലി റെന ഫാത്തിമ എൻ സ്കൂൾ ലീഡറായി അധികാരമേറ്റു.
സചിത്ര ഡയറി പ്രകാശനം. B R C coordinator Sreelatha ടീച്ചറുടെ നേതൃത്വത്തിൽ ഒന്ന്, രണ്ട് ക്ലാസ്സിലെ കൂട്ടുകാരുടെ സചിത്ര ഡയറി പ്രകാശനം നടന്നു. ഈ ഡയറിയിൽ ഓരോ കുട്ടിയും തന്റെ ഭാഷാശേഷിയെ എഴുത്തുരൂപത്തിലും ചിത്രരൂപത്തിലും പ്രകടിപ്പിച്ചത് വളരെ രസകരമായിരുന്നു.
കരിമ്പുഴ പഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഈ വിദ്യാലയത്തിന് പ്രസിഡന്റ് ശ്രീ കെ എം ഹനീഫയും നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളായ വൈസ് പ്രസിഡന്റ് ശ്രീമതി സാജറ എൻ, വിദ്യാഭ്യാസ standing committee chairman Shri Anas Pombra, ward member Shrimati Vijitha C എന്നിവരുടെ നിറസാന്നിധ്യം സ്കൂളിന് നിർലോഭമായ സഹകരണവും ഏറെ കരുത്തും പകർന്നിട്ടുണ്ട്. പല നൂതന പരിപാടികൾക്കും പഞ്ചായത്ത് തലത്തിൽ നമ്മുടെ സ്കൂൾ വേദിയാകുന്നു എന്നതിൽ സന്തോഷം അറിയിക്കുന്നു.
അസംബ്ലി. ഈ വിദ്യാലയത്തിൽ തിങ്കൾ, വ്യാഴം ദിവസങ്ങളിൽ നടക്കുന്ന അസംബ്ലികൾ കുട്ടികൾക്ക് മറ്റൊരു പഠനാവസരമാണ്. വളരെ കൃത്യമായി നടത്തുന്ന അസംബ്ലികളിൽ കുട്ടികൾ നേടുന്ന വിജയങ്ങൾക്ക് അനുമോദനങ്ങൾ, അവരുടെ പോസ്റ്റർ, പതിപ്പ് എന്നിവയുടെ പ്രകാശനം, പുസ്തക പരിചയം, വായനാക്കുറിപ്പ് അവതരണം എന്നിവ നടത്താറുണ്ട്. പത്രവാർത്തകളാലും അസംബ്ലികൾ സമ്പന്നമാകാറുണ്ട്.
പഠനയാത്ര. ഓരോ യാത്രയും ഓരോ അനുഭവമാണ്. യാത്രകൾ മനസ്സിനും ശരീരത്തിനും പുത്തൻ ഉണർവ് പ്രദാനം ചെയ്യുന്നു. നാലാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കായി ആതിരപ്പള്ളി, വാഴച്ചാൽ, സിൽവർ സ്റ്റോം എന്നിവിടങ്ങളിലേക്ക് ഒരു പഠനയാത്ര സംഘടിപ്പിക്കാൻ സാധിച്ചു. ഈ യാത്ര വളരെ ഉല്ലാസപ്രദമായിരുന്നു എന്ന് കുട്ടികൾ സാക്ഷ്യപ്പെടുത്തുന്നു. ഈ യാത്രയുടെ സന്തോഷ വിവരങ്ങൾ കേട്ടിട്ടെന്ന പോലെ ഞങ്ങൾക്കും പോകണമെന്ന് പ്രീ പ്രൈമറി വിഭാഗത്തിൽ ഉൾപ്പെടെയുള്ള കൊച്ചു കൂട്ടുകാർ എച്ച് എമ്മിനോട് നേരിട്ട് ആവശ്യപ്പെട്ട പ്രകാരം അവർക്കായി മലമ്പുഴയിലേക്ക് മറ്റൊരു യാത്ര കൂടി സംഘടിപ്പിക്കുകയും യാത്ര വളരെ രസപ്രദമാക്കാൻ സാധിക്കുകയും ചെയ്തു. എല്ലാ വിഭാഗം ആളുകളുടെയും സഹകരണം ഒന്നുകൊണ്ട് മാത്രമാണ് ഈ പ്രവർത്തനങ്ങൾ വിജയത്തിലെത്തുന്നത് എന്ന് ഓർമ്മിക്കുന്നു.
ഹിരോഷിമ നാഗസാക്കി ദിനം. യുദ്ധവിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി പ്ലക്കാർഡുകൾ, പോസ്റ്ററുകൾ എന്നിവ നിർമ്മിക്കുകയും ചർച്ചകൾ സംഘടിപ്പിക്കുകയും ചെയ്തു.
പിന്നോക്ക പഠനം. ജൂൺ ആദ്യവാരം തന്നെ പിന്നോക്കാവസ്ഥ നേരിടുന്നവരെ കണ്ടെത്തി പ്രത്യേക പ്രവർത്തനങ്ങളാൽ അവർക്ക് കൈത്താങ്ങ് നൽകി വരുന്നു. മുൻ വർഷങ്ങളിലെ കണക്കുകളെ അപേക്ഷിച്ച് പിന്നോക്കക്കാർ വളരെ കുറഞ്ഞു വരുന്നു എന്നത് സന്തോഷത്തോടെ പ്രവർത്തനങ്ങൾ നടത്താൻ പ്രേരിപ്പിക്കുന്നു.
ക്ലബ്ബ് പ്രവർത്തനങ്ങൾ. ജൂൺ മാസത്തിൽ തന്നെ വിവിധ ക്ലബ്ബ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. കുട്ടികളുടെ സർഗാത്മക പ്രവർത്തനങ്ങൾക്ക് മികച്ച പ്രോത്സാഹനം ക്ലബ്ബ് പ്രവർത്തനം വഴി കിട്ടാറുണ്ട്. വായന, കഥ, കവിതാരചന, നാടൻപാട്ട് എന്നിവയിലെല്ലാം കുട്ടികൾക്ക് പ്രചോദനം നൽകാൻ വിദ്യാരംഗം കലാസാഹിത്യവേദി, ശാസ്ത്ര, ഗണിത, സാമൂഹ്യശാസ്ത്ര, പരിസ്ഥിതി ക്ലബ്ബുകളുടെ മികച്ച പ്രവർത്തനം, കൂടാതെ ഭാഷാ ക്ലബ്ബുകളായ ഇംഗ്ലീഷ് ക്ലബ്ബ്, അലിഫ് അറബി ക്ലബ്ബ്, ചമൻ ഉറുദു ക്ലബ്ബ്, സംസ്കൃതം ക്ലബ്ബ്, ഹിന്ദി ക്ലബ്ബ് തുടങ്ങി കുട്ടികളുടെ ഭാഷാപരമായ പുരോഗതിക്കായി നിരന്തരം പ്രവർത്തിക്കുന്നു. ഈ ക്ലബ്ബുകളുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ക്വിസ് മത്സരങ്ങൾ, ടാലന്റ് ടെസ്റ്റ് മത്സരങ്ങൾ എന്നിവയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. ഹിന്ദി ക്ലബിന്റെ പ്രവർത്തന ഫലമായി തൊണ്ണൂറ് കുട്ടികൾ എ ഗ്രേഡോടെ സുഗമ ഹിന്ദി പരീക്ഷ കരസ്ഥമാക്കി. എൽ പി വിഭാഗത്തിൽ മൂന്ന് പേർക്കും യു പി വിഭാഗത്തിൽ മൂന്ന് പേർക്കും സംസ്കൃതം സ്കോളർഷിപ്പ് ലഭിച്ചു. സംസ്ഥാന തലത്തിൽ നടന്ന അല്ലാമ ഇക്ബാൽ ഉറുദു ടാലന്റ് ടെസ്റ്റ് രണ്ട് കുട്ടികൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചു.
ആഘോഷങ്ങൾ. ഓണം, പെരുന്നാൾ, ക്രിസ്തുമസ് എന്നീ ആഘോഷങ്ങൾ വൈവിധ്യമാർന്ന പരിപാടികളോടെ വിപുലമായി ആഘോഷിച്ചു. ഓണാഘോഷത്തിന്റെ ഭാഗമായി പൂക്കള മത്സരം, മറ്റു മത്സര ഇനങ്ങളും ഓണസദ്യയും ഉണ്ടായി. മെഹന്തി മത്സരവും കലാപരിപാടികളും സ്വാദിഷ്ടമായ ബിരിയാണിയും പെരുന്നാളാഘോഷത്തിന് മാറ്റുകൂട്ടി. കരോൾ ഗാനത്തിന്റെ അകമ്പടിയോടെ ക്രിസ്മസ് പാപ്പ കുട്ടികൾക്ക് കൗതുകമുണർത്തി. ഒപ്പം കേക്ക് വിതരണവും ഉണ്ടായി.
കമ്പ്യൂട്ടർ പഠനം. സ്കൂളിലെ എല്ലാ കുട്ടികൾക്കും കമ്പ്യൂട്ടർ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്നതിനായി മികച്ച ഒരു കമ്പ്യൂട്ടർ ലാബ് തന്നെ സ്കൂളിലുണ്ട്. സർക്കാരിൽ നിന്നും ലഭിച്ച പന്ത്രണ്ടോളം കമ്പ്യൂട്ടറുകളും സ്കൂളിന് സ്വന്തമായുള്ള മറ്റു കമ്പ്യൂട്ടറുകളും ഉപയോഗിച്ച് ഉന്നത നിലവാരത്തിലുള്ള കമ്പ്യൂട്ടർ വിദ്യാഭ്യാസം കുട്ടികൾക്ക് ഉറപ്പുവരുത്തുന്നതിനായി ഞങ്ങൾ ജാഗ്രതയോടെ പ്രവർത്തിക്കുന്നു.
ഉച്ചഭക്ഷണം. ആരോഗ്യമാണ് വിദ്യാർത്ഥികൾക്ക് ഒന്നാമതായി വേണ്ടത് എന്ന ഉറച്ച വിശ്വാസത്തോടെ തന്നെ ഉച്ചഭക്ഷണം വളരെ വൃത്തിയായും സ്വാദോടെയും വിളമ്പാൻ ശ്രദ്ധിക്കാറുണ്ട്. ഇടയ്ക്കുള്ള പായസം, ബിരിയാണി എന്നിവ സ്വാദ് കൂട്ടുന്നു. മാറി മാറി വിഭവങ്ങൾ നൽകാൻ ശ്രമിക്കുന്നതിനാൽ എല്ലാ കുട്ടികളും ഭക്ഷണം സ്കൂളിൽ നിന്നു തന്നെയാണ് കഴിക്കുന്നത്. ഉച്ചഭക്ഷണത്തോടൊപ്പം ആഴ്ചയിൽ മുട്ട, പഴം എന്നിവയും വിതരണം ചെയ്തു വരുന്നു. സ്കൂൾ പച്ചക്കറിത്തോട്ടത്തിൽ വാഴ, കപ്പ മുതലായ പച്ചക്കറികൾ നട്ടുവളർത്തുകയും പരിപാലിക്കുകയും ചെയ്യുന്നു. കുട്ടികൾക്ക് കൃഷിയോട് ആഭിമുഖ്യം വളർത്തുകയും ജൈവ പച്ചക്കറി ഉപയോഗിച്ചുള്ള ഉച്ചഭക്ഷണം കഴിക്കുവാനും ഇത് അവസരമൊരുക്കുന്നു. മാനത്തോളം. ഒറ്റപ്പാലം മണ്ഡലത്തിൽ പ്രത്യേകമായി നടന്നുവരുന്ന മാനത്തോളം എന്ന പദ്ധതിയുടെ കരിമ്പുഴ പഞ്ചായത്ത് തല ഉദ്ഘാടനം Ottapalam M L A Shri advocate Premkumar നിർവഹിച്ചു. പാചകം, മരം കയറ്റം, മലകയറ്റം, പനയോല ഉൽപ്പന്നങ്ങൾ നിർമ്മാണം, ഇലക്ട്രിക്, പ്ലംബിംഗ് പ്രവർത്തനങ്ങൾ തുടങ്ങി വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾ മാനത്തോളം കുട്ടികളെ ഉയർത്താൻ സഹായിച്ചു.
ഈ പരിപാടിക്കായി സ്കൂളിൽ നിർമ്മിച്ച ഏറുമാടത്തിൽ കയറൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരു നവ്യാനുഭവമായി. പഞ്ചായത്തിലെ എല്ലാ സ്കൂളുകളിൽ നിന്നും കുട്ടികളും അധ്യാപകരും പങ്കെടുത്ത ഈ പരിപാടി സംഘാടന മികവ് കൊണ്ട് ഏവരുടെയും പ്രശംസ പിടിച്ചുപറ്റി.
തല കലാ കായികമേള, ശാസ്ത്ര, ഗണിത, സാമൂഹ്യശാസ്ത്ര, I T പ്രവൃത്തി പരിചയമേളകൾക്ക് മികച്ച വിദ്യാർത്ഥികളെ കണ്ടെത്താൻ സ്കൂൾ തല മേളകൾ നടത്തുകയും മികച്ച വിദ്യാർത്ഥികളെ കണ്ടെത്തി നല്ല പരിശീലനം ആരംഭിക്കുകയും ചെയ്തു. ഇതിൻ്റെ ഫലമായി യു പി ശാസ്ത്രമേളയിൽ ഓവറോൾ മൂന്നാം സ്ഥാനവും എൽ പി കലോത്സവത്തിൽ അഗ്രിഗേറ്റ് രണ്ടാം സ്ഥാനവും യു പി അറബി കലോത്സവത്തിൽ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കാൻ നമ്മുടെ കുട്ടികൾക്ക് സാധിച്ചു. സ്കൂൾ തല കായികമേള പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ ഇന്ത്യൻ കരസേനയിലെ ഹവിൽദാർ മുഹമ്മദ് റാഷിദ് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ കലോത്സവത്തിൽ പൂർവ്വ വിദ്യാർത്ഥിയും rose media singer star Muhammad Faiz മുഖ്യാതിഥിയായി ഗാനങ്ങൾ ആലപിച്ച് കുട്ടികളുടെ മനസ്സ് കവർന്നു. സ്പോർട്സ് ദിനം വീണുകിട്ടിയ ഭാഗ്യം പോലെ പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, പഞ്ചായത്ത് മെമ്പർമാർ തുടങ്ങിയവർ സമ്മാന വിതരണത്തിനെത്തിയതും ഞങ്ങളിൽ സന്തോഷം നിറഞ്ഞതായി.
ഒന്ന് മുതൽ നാല് വരെയുള്ള കുട്ടികൾക്ക് സർക്കാർ ധനസഹായത്തോടെയും അഞ്ച്, ആറ്, ഏഴ് ക്ലാസ്സിലെ കുട്ടികൾക്ക് സ്കൂളിന്റെ പ്രത്യേക താൽപര്യത്തിലും യൂണിഫോം കൃത്യസമയത്ത് വിതരണം ചെയ്തിട്ടുണ്ട്.
നാട്ടെഴുത്ത് കൂട്ടം. കുട്ടികളിലെ സർഗവാസന പരിപോഷിപ്പിക്കാനായി യു പി വിഭാഗം കുട്ടികൾക്കായി ഒരു മാസിക നിർമ്മാണം സംഘടിപ്പിക്കുകയും ഈ മാസികയുടെ പ്രകാശനം ശ്രീമതി വിജിത ടീച്ചർ നിർവഹിക്കുകയും ചെയ്തു.
പഠന മികവ് പുലർത്തുന്ന കുട്ടികൾക്ക് പ്രത്യേക പരിശീലനം നൽകുകയും ശനിയാഴ്ചകളും ഇതിനായി ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. വളരെ മികച്ച പരിശീലനത്തിൻ്റെ ഫലമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് അധ്യയന വർഷത്തിൽ എൽ എസ് എസ് ഏഴ് പേർക്ക് നേടിയെടുക്കാൻ സാധിച്ചു. അൽ ഹസീൻ, ഫാത്തിമ മിൻഹ, ഫാത്തിമ റിഫ, ഫാത്തിമത്ത് സ്വാലിഹ, നിത മറിയ, ഗോകുൽ രമേശ്, മുഹമ്മദ് അഷ്മിൽ എന്നിവർ എൽ എസ് എസിന് അർഹരായി സ്കൂളിൻ്റെ അഭിമാന താരങ്ങളായി.
ശാസ്ത്ര ഗണിത ഉത്സവം. ക്ലബ്ബ് പ്രവർത്തനങ്ങൾ കൂടാതെ കുട്ടികളിൽ ശാസ്ത്ര ഗണിതശാസ്ത്ര ആഭിമുഖ്യം വളർത്താൻ ഒരു ഉത്സവം തന്നെ സംഘടിപ്പിച്ചു. ബി ആർ സി പ്രതിനിധി ശ്രീമതി ശ്രീലത ടീച്ചർ മുഖ്യ അതിഥിയായ ചടങ്ങിൽ ഈ വിദ്യാലയത്തിലെ മുൻ അധ്യാപകരായ സുരേന്ദ്രൻ മാസ്റ്ററും ശിവദാസൻ മാസ്റ്ററും നയിച്ച വിജ്ഞാനപ്രദമായ ക്ലാസുകൾ ഉണ്ടായിരുന്നു. കൂടാതെ കുട്ടികൾ തയ്യാറാക്കിയ പലതരം പരീക്ഷണങ്ങൾ, പ്രൊജക്റ്റുകൾ എന്നിവ അവതരിപ്പിക്കുകയും മികച്ച പ്രകടനം കാഴ്ചവെച്ച രണ്ടുപേരെ ബി ആർ സി തലത്തിലും പഞ്ചായത്ത് തലത്തിലും പങ്കെടുപ്പിക്കുകയും ചെയ്തു.
അബാക്കസ് പരിശീലനം. കുട്ടികളിൽ ഗണിത പഠനം രസകരവും ലളിതവുമാക്കി മാറ്റാൻ P T A vice president കൂടിയായ ശ്രീമതി അനില ടീച്ചർ അബാക്കസ് പരിശീലനം നൽകി വരുന്നു.
കുട്ടികളിൽ പ്രകടമായ മാറ്റം കാണുന്നുണ്ട്.
സ്കൂൾ യാത്രാ സൗകര്യം. സ്കൂൾ പരിസരത്തു നിന്നും അല്ലാതെയും കുറേയധികം കുട്ടികൾ സ്കൂളിൽ എത്തുന്നതിനാൽ വാഹന സൗകര്യം അത്യാവശ്യമാണ്. വളരെ കാര്യക്ഷമമായും സൂക്ഷ്മമായും എല്ലായിടങ്ങളിലേക്കും വാഹന സൗകര്യം ഒരുക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. സമയക്ലിപ്തത പാലിച്ച് വാഹനങ്ങൾ പ്രവർത്തിക്കുന്നു.
പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങൾക്കൊപ്പം മാസം തോറും പൊതുവിജ്ഞാനം വർദ്ധിപ്പിക്കാൻ പത്രവാർത്താ ക്വിസ്, ഡിപ്പാർട്ട്മെൻറ്റ് ക്വിസുകൾ, അക്ഷരമുറ്റം quiz, Swadesh quiz, Prathibha quiz, P T B ബാലശാസ്ത്ര പരീക്ഷ എന്നിവയും മറ്റു എല്ലാ ദിനാചരണങ്ങളും വളരെ കാര്യക്ഷമമായി നടത്തുന്നു. വിജയികളെ കണ്ടെത്തി പ്രോത്സാഹനം നൽകുകയും ചെയ്യുന്നു. ഉയർന്ന തലങ്ങളിൽ പങ്കെടുത്ത് വിജയം കൈവരിക്കാൻ നമ്മുടെ കുട്ടികൾക്ക് കഴിയാറുണ്ട്. മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ഞങ്ങൾക്ക് പ്രചോദനം നൽകുന്ന ഒരു P T A, M P T A ഈ സ്കൂളിൽ പ്രവർത്തിക്കുന്നു. അവർക്ക് നന്ദി പറയാൻ കൂടി ഈ അവസരം ഉപയോഗിക്കുന്നു. കൂടാതെ ഈ വിദ്യാലയത്തിലെ മികച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കാനും അനുഗ്രഹിക്കാനും പൂർവ്വ വിദ്യാർത്ഥികൾ, മുൻ അധ്യാപകർ തുടങ്ങി സ്കൂളിനോട് എന്നും സ്നേഹം ചൊരിയുന്ന അഭ്യുദയകാംക്ഷികൾ എന്നിവർ ഏർപ്പെടുത്തിയ എൻഡോമെൻറ്റുകൾ ഞങ്ങളുടെ വിദ്യാർത്ഥികൾക്ക് അവരുടെ വിജയപാതയിലെ പാഥേയമാണ് എന്ന് നന്ദിയോടെ സ്മരിക്കുന്നു. ഈ വർഷത്തെ മറ്റൊരു എടുത്തു പറയേണ്ട നേട്ടം അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന അൽ ഹസീൻ എന്ന കുട്ടിയുടേതാണ്. ഈ പ്രായത്തിനിടക്ക് നൂറ്റമ്പതോളം കവിതകൾ എഴുതുകയും അക്ഷരത്തീമഴ എന്ന അവളുടെ കവിതാ സമാഹാരം പ്രകാശനം ചെയ്യുകയും ചെയ്തുകൊണ്ട് അൽഹ സാഹിത്യലോകത്ത് നമ്മുടെ കൊച്ചു ഗ്രാമത്തിൻ്റെ പേരുകൂടി തുന്നിച്ചേർത്തിരിക്കുന്നു. ഈ കൊച്ചുമിടുക്കി ജില്ലാതല വിദ്യാരംഗം സർഗോത്സവത്തിൽ കവിതാരചനയിൽ ഒന്നാം സ്ഥാനവും ജില്ലാ കലോത്സവത്തിൽ ഇംഗ്ലീഷ് പദ്യം ചൊല്ലലിൽ എ ഗ്രേഡും നേടിക്കൊണ്ട് ഈ സ്കൂളിൻ്റെ പേര് ലോകരെ അറിയിച്ചു. ഇങ്ങനെ പ്രവർത്തന മികവ് കൊണ്ടും പല നല്ല വിജയങ്ങൾ കൊണ്ടും അനുഗ്രഹീതമായ ഒരു വർഷമാണ് കടന്നു പോകുന്നത്. ഞങ്ങളുടെ രക്ഷിതാക്കൾ ഞങ്ങളിൽ അർപ്പിച്ച വിശ്വാസം ഒന്നുകൊണ്ട് മാത്രമാണ് വളരെയേറെ മത്സരങ്ങളെ അതിജീവിച്ച് മുന്നേറാൻ ഞങ്ങൾക്ക് കഴിയുന്നത്. പരസ്പരം വിശ്വസിച്ചും ബഹുമാനിച്ചും ഇനിയും നമുക്ക് മുന്നേറേണ്ടതുണ്ട്. ഈ വിദ്യാലയം ഈ നാടിൻ്റെ സ്വത്താണ് എന്ന വിശ്വാസത്തോടെ നമുക്കൊരുമിച്ച് കൈകോർക്കാം. ഈ വിദ്യാലയത്തെ സഹായിച്ച, സഹകരിച്ച, സ്നേഹിച്ച എല്ലാ സുമനസ്സുകൾക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഈ റിപ്പോർട്ട് വേദിയുടെ അംഗീകാരത്തിനായി സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.